ഇപ്പോൾ arivinte paadapusthakam തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് Valiyasala Raju. എഡിറ്റിംഗ് ശബ്ദമിശ്രണം ബോണി ജെ ബേസിൽ.
കായലുകൾ എന്ന തണ്ണീർത്തടങ്ങൾ.
ചെളി പ്രദേശത്ത് ജീവിക്കുന്നവയും ഉൾപ്പെടുന്നു. Nematoda, Bryozoa, Polychaeta, Amphipoda, Mollusca എന്നിവയാണ് കായൽ തറയിലെ മുഖ്യ ജന്തുവർഗങ്ങൾ. മത്സ്യബന്ധനത്തിനും തൊണ്ടഴുക്കലിനും ജലഗതാഗതത്തിനും വേണ്ടി ഉപയോഗിക്കപ്പെടുന്ന കായലുകൾ കേരളത്തിന്റെ സമ്പദ്ഘടനയിൽ ഒരു പ്രധാന പങ്കാണ് വഹിക്കുന്നത്. പ്രതിവർഷം ഏതാണ്ട് 17,000 ടൺ മത്സ്യവും 90,000 ടൺ കക്കയും കായലുകളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നുണ്ട്. ആകെ ഉൽപ്പാദനത്തിൽ 60-70% ചെമ്മീനും 11% കണമ്പും 10% കരിമീനും 9% 8 വർഗത്തിൽപ്പെട്ട മത്സ്യവുമാണ്. കണമ്പ്, വരാൽ, തിലോപ്പിയ, പൂമീൻ, കടങ്ങാലി തുടങ്ങിയ മത്സ്യങ്ങളും കായലിൽ നിന്ന് ലഭ്യമാണ്. കൊഞ്ചിനങ്ങളിൽ നാരൻ ചെമ്മീൻ, കാരച്ചെമ്മീൻ, പൂവാലച്ചെമ്മീൻ എന്നിവയും ഉണ്ട്. ഞണ്ട്, ചിപ്പി തുടങ്ങിയവയും നമ്മുടെ കായലുകളിൽ യഥേഷ്ടമുണ്ട്.
അഷ്ടമുടിക്കായൽ കടലുമായി ചേരുന്ന കൊല്ലത്തെ നീണ്ടകര ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മത്സ്യബന്ധന കേന്ദ്രങ്ങളിൽ ഒന്നാണ്. കായലുകളെല്ലാം മലിനീകരിക്കപ്പെടുന്നുണ്ട്. വ്യാപകമായി നടക്കുന്ന തൊണ്ടഴുക്കൽ, നഗരങ്ങളിൽ നിന്നും വ്യവസായശാലകളിൽ നിന്നും പുറന്തള്ളുന്ന മാലിന്യങ്ങളുടെ പ്രവാഹം തുടങ്ങിയവ കേരളത്തിലെ കായലുകളെ മലിനമാക്കുന്നു. തൊണ്ടഴുക്കൽ മൂലം അപകടകരമായ പരിസ്ഥിതി വ്യതിയാനങ്ങളാണ് പല കായലുകൾക്കും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പ്ലവകങ്ങൾ, മത്സ്യങ്ങൾ, ചെമ്മീനുകൾ, കക്കകൾ തുടങ്ങിയവയെല്ലാം വ്യാപകമായി നശിച്ചുപോയി കൊണ്ടിരിക്കുന്നു. 60ഓളം വ്യവസായശാലകളിലെ മാലിന്യങ്ങൾ കേരളത്തിലെ കായലുകളെ മലിനീകരിക്കുന്നു. പെരിയാർ, കല്ലടയാർ തുടങ്ങിയ നദികളും അവ ചെന്ന് പതിക്കുന്ന കായലുകളുമാണ് ഏറ്റവുമധികം നാശനഷ്ടങ്ങൾക്ക് വിധേയമാകുന്നത്. വ്യവസായ കേന്ദ്രങ്ങളിൽ നിന്ന് മെർക്കുറി, അമോണിയ, ലെഡ്, കാഡ്മിയം തുടങ്ങിയവയും പാടശേഖരങ്ങളിൽ നിന്നുള്ള രാസവളങ്ങളുടെയും കീടനാശിനികളുടെയും അംശവും നദികളിലും കായലുകളിലും എത്തുന്നു. ചപ്പുകളും ചവറുകളും കായലുകളുടെ ആഴം കുറഞ്ഞ ഭാഗങ്ങളിൽ നിക്ഷേപിക്കപ്പെടുന്നു. കരയോടടുത്ത് കിടക്കുന്ന കായൽ ഭാഗങ്ങൾ പൂർണ്ണമായി നികത്തിയെടുത്തോ ചിറകൾ പിടിപ്പിച്ച് വെള്ളം വറ്റിച്ചോ കൃഷിയോഗ്യമാക്കാറുണ്ട്. കായൽ വീണ്ടെടുക്കൽ എന്നാണ് ഇതറിയപ്പെടുന്നത്. ചിറ കെട്ടി പമ്പ്, ചക്രം മുതലായവ ഉപയോഗിച്ച് വെള്ളം വറ്റിച്ചാണ് ആദ്യകാലങ്ങളിൽ കായലുകൾ വീണ്ടെടുത്തിരുന്നത്. പിൽക്കാലങ്ങളിൽ കായലുകളുടെ നടുവിൽ തന്നെ ചെളി കുത്തി വീതിയുള്ളതും ശക്തിയുള്ളതുമായ പുറം വരമ്പുകൾ നിർമ്മിച്ച് വലിയ പാടശേഖരങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങി. കായലുകൾ പൊതുവെ ആഴം കുറഞ്ഞ ജലാശയങ്ങളായതിനാൽ നല്ല കാറ്റുണ്ടെങ്കിലും ഇവയിൽ വലിയ തിരമാലകൾ രൂപം കൊള്ളാറില്ല. നദിയിൽ നിന്നുള്ള ശക്തമായ ഒഴുക്ക്, വേലിയേറ്റം, വേലിയിറക്കം എന്നീ രണ്ട് കാരണങ്ങൾ മൂലം കായലുകളിൽ ജലപ്രവാഹമുണ്ടാകുന്നു. കായൽ മുഖത്ത് ലവണത കൂടിയിരിക്കും. ഉള്ളിലോട്ട് ചെല്ലുന്തോറും ലവണത കുറഞ്ഞു കുറഞ്ഞ് നദീമുഖത്തെത്തുമ്പോൾ തികച്ചും ശുദ്ധജലമായിരിക്കും കാണുക. വ്യത്യസ്ത ഊഷ്മാവുള്ള ജലപ്രവാഹങ്ങൾ കൂടിക്കലരുന്നത് മൂലം ജല ഊഷ്മാവ് വമ്പിച്ച ഏറ്റക്കുറച്ചിലുകൾക്ക് വിധേയമാകുന്ന ഒരു മേഖലയാണ് കായലുകൾ. കരയിൽ നിന്നും കടലിൽ നിന്നും ധാരാളം ഊറൽ മണ്ണ് വന്നടിയുന്ന ഒരു പ്രദേശമാണ് കായൽ തറ. വെള്ളത്തിൽ ഓക്സിജൻ ധാരാളമായി ലയിച്ചു ചേരുന്നു. ഓക്സിജൻ്റെ ലേയവും വെള്ളത്തിൻ്റെ ലവണതയെ കൂടി ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. ഓക്സിജൻ്റെ അളവ് ഒരു കായലിൽ തന്നെ പല സ്ഥാനങ്ങളിൽ പലതായിരിക്കും. ജീവജാലങ്ങൾക്ക് വളരെയധികം അപകടകാരിയായ ഹൈഡ്രജൻ സൾഫൈഡ് എന്ന വാതകം കായലുകളിൽ പല സ്ഥലങ്ങളിലും ഉയർന്ന അളവിൽ കാണുന്നുണ്ട്. കയർ നിർമ്മാണത്തിന് വേണ്ടി പച്ചത്തൊണ്ട് അഴുക്കുന്നത് മൂലമാണ് കേരളത്തിലെ കായലുകളിൽ ഈ വാതകം ഉണ്ടാകുന്നത്. ഇനി എന്താണ് പൊഴിമുഖവും അഴിമുഖവും കായലുകളെ സംബന്ധിച്ച് നാം കേൾക്കുന്ന രണ്ട് പ്രധാന പേരുകളാണ് ഇവ. ചില കായലുകൾ സ്ഥിരമായി സമുദ്രത്തോട് ബന്ധപ്പെട്ട് കിടക്കുന്നു. വേലിയേറ്റ വേലിയിറക്കങ്ങൾ ഇവിടെ സാധാരണമാണ്. മറ്റുള്ളവ മഴക്കാലത്ത് നദികളിൽ നിന്ന് വമ്പിച്ച ജലപ്രവാഹമുള്ള ഘട്ടങ്ങളിൽ സമുദ്രത്തിലേക്ക് തുറക്കപ്പെടുന്നു. സമുദ്രത്തിൽ നിന്ന് കായലിനെ വേർപെടുത്തി നിർത്തുന്ന മണൽത്തിട്ട നീക്കം ചെയ്യപ്പെടുമ്പോഴാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. കായലിൽ നിന്ന് സമുദ്രത്തിലേക്കുള്ള താൽക്കാലിക കവാടങ്ങൾ പൊഴിമുഖമെന്നും എന്നും നിലനിൽക്കുന്ന കവാടങ്ങൾ അഴിമുഖമെന്നും അറിയപ്പെടുന്നു. കേരളത്തിലെ കായലുകളെ ലോക ടൂറിസ്റ്റ് ഭൂപടത്തിൽ നമ്മെ അടയാളപ്പെടുത്താൻ കാരണമായിട്ടുണ്ട്. ലോകത്ത് അത്യാവശ്യം കണ്ടിരിക്കേണ്ട പ്രദേശങ്ങളിൽ ഒന്നായി കേരളത്തെ ലോക ടൂറിസം സംഘടന രേഖപ്പെടുത്തിയത് കേരളത്തിൽ ഇത്രയധികം കായലുകൾ ഉള്ളതുകൊണ്ട് കൂടിയായിരിക്കാം. അനുദിനം അഴുക്കുചാലുകളായി മാറിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ കായലുകളെ വീണ്ടെടുക്കേണ്ടിയിരിക്കുന്നു. അതുവഴി നമ്മുടെ ശുദ്ധജല സ്രോതസ്സ് കൂടിയായ ഈ തണ്ണീർത്തടങ്ങളെ നമുക്ക് സംരക്ഷിക്കാം.